രാവിലെ അന്തം വിട്ട് കുന്തം പോയ പോലെ ഇരിക്കുകയാണ് നമ്മൾ അറഫ ഹോട്ടലിലെ ഐറ്റംസുകൾ കണ്ടിട്ടോ.
എല്ലാവർക്കും ഇഷ്ടമാണ്.
അതെ
കല്ലുമ്മക്കായി തിന്നിട്ട് ഒരാളും അണബ ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. വളരെ പെർഫുള്ളായിട്ട് പറയും
അതെ, അറഫ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ ആദ്യം മനസ്സിലോടിയത്തെ കല്ലുമ്മക്കായാണ്.
കല്ലുമ്മക്കായ ബിരിയാണി. കഴിഞ്ഞ രണ്ടു കൊല്ലം മുമ്പ് അല്ലെങ്കിൽ വന്ന് ഉച്ചക്ക് ബിരിയാണി എടുത്തിട്ട് പോയല്ല.
അതെ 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 അതെ.
സ്ഥലം മാഷാ മോശമൊന്നുമില്ലട്ടാ, ഞാൻ മോശം വരുന്നല്ല.
ആ ആ ആ ആ
ഞാൻ ഇപ്പൊ എന്റെ ഡ്രൈവറോട് അതാ പറയുന്നത്, നിങ്ങളെ മുസ്ലിം നിങ്ങളെ ഇട്ട അന്നിട്ടില്ലേ, അന്നിട്ട് കുറച്ച് ക്രമീസ് കുടിച്ചു വരും, വല്ലാണ്ട് ഓവറായി ക്രമീസ് കുടിച്ചു വരും.
ആ ആ ആ ആ ആ
ഉം അത് ഇപ്പൊ വണ്ടിന്ന് പറഞ്ഞ വളരെ സക്സസ് ആയി പോയി നമുക്ക്
അല്ല, നല്ല ഭക്ഷണം ആൾക്കാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാന്നുള്ളത് നമ്മുടെ ഒരു കടമയാണ്.
ഉദ്ദേശം. അതെ, അത് നിങ്ങൾ കഴിച്ച് നല്ലെങ്കിൽ നല്ലത് പറയണ്ടു, അതെല്ലാം ഒരിക്കലും പറയാൻ പാടില്ല, തെറ്റില്ല.
അതെ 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 അതെ.
അത് നിങ്ങളെ വഞ്ചി സമൂഹത്തിന് വഞ്ചിക്കലല്ല.
പിന്നെ തീർച്ചയായിട്ടും അത് കണ്ടിട്ട് ആൾക്കാർ വന്നു. അതെ അതെ അതെ
അപ്പൊ നിങ്ങളെ മനസ്സിന് തൃപ്തിപ്പെട്ടാൽ മാത്രമേ നല്ലതെന്ന് പറയണ്ടു, അതല്ലെങ്കിൽ മോശമില്ല എന്ന് മാത്രമല്ല അഭിപ്രായമുള്ളൂ.
അതെ അതെ അതെ.
അത് അതിന്റെ അഭിപ്രായം ലാസ്റ്റ് പറഞ്ഞ ഏയ് ആ അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നതാണ്.
കറക്റ്റ് കറക്റ്റ്.
എന്താ നമ്മളൊരു കളവ് പറഞ്ഞാലും ഇതെല്ലാം കാണുന്നതിനും കേൾക്കുന്നതും പരസ്യം വരാനുണ്ട്.
ഉം. അതെ അതെ
അപ്പൊ അവനെ വഞ്ചിച്ചിട്ടൊരു കച്ചവടം നമുക്ക് വേണ്ട.
അതെ.
ചെയ്യാൻ പറ്റുന്നത്തോ ആത്മാർത്ഥമാര് ചെയ്യാം.
ശരി. അതെ അതെ.
പഴയതായിട്ടൊന്നുമില്ല, എല്ലാം ഫ്രഷായി രാവിലെ.
ഇല്ല. ആ
എന്തെങ്കിലും രാത്രി ഉണ്ടെങ്കിൽ ഒന്നിക്ക് വീട്ടിൽ കൊണ്ടുപോയി അല്ലെ പണിക്കാരോട് പറയും നിങ്ങൾ തിന്ന് തീർത്തു എന്ന് പറയും.
ആ ആ.
രാവിലത്തേക്കൊന്നും വെക്കുന്ന ഒരു പരിപാടി ഒന്നുമില്ല.
ഇല്ല. ആ
ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളാപ്പം, പുട്ട്, പൊറോട്ട, നെയ്പ്പത്തിരി, ചപ്പാത്തി ഉണ്ടാവും. പിന്നെ അതിന്റെ കൂടെ കറികൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കടലക്കറി ഉണ്ടാവും, മുട്ട മസാല ഉണ്ട്, അല്ല കല്ലുമ്മക്കായ് ഫ്രൈ ഉണ്ട്, ചെമ്മീൻ ഫ്രൈ ഉണ്ട്, കൂറ പൊരിച്ചുണ്ട്, ആവൂല് പൊരിച്ചുണ്ട്, പിന്നെ അയില മുളകിട്ടുണ്ട്, ചിക്കൻ പൊരിച്ചത്, ചിക്കൻ മസാല, ഈ ഐറ്റംസ് എല്ലാം ഇപ്പൊ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാകുക. രാവിലെ ചെമ്മീൻ രാവിലെ മാർക്കറ്റിൽ നിന്ന് വരുന്നതാണ്, കല്ലുമ്മക്കായ് മാർക്കറ്റിൽ നിന്ന് വരുന്നതാണ്. അത് വന്ന് അത് ഉണ്ടാക്കൽ സെറ്റപ്പ് മൊത്തത്തിൽ. എല്ലാം നിങ്ങൾക്ക് ഇപ്പൊ നൂറ് ശതമാനവും ഇനി തൊണ്ണൂറ്റെട്ട് ശതമാനം വിശ്വസിക്കാം ഭക്ഷണത്തിന്.
ആ
എന്താ, ഞാൻ ഈ ഇരുപത്തിയേഴ് വർഷമായിട്ട് ഞാൻ ഈ അറഫോട്ടിൽ നിന്നാ ഭക്ഷണം കഴിക്കുന്നത്.
ആ
രാവിലത്തെ നാസ് രാവിലത്തെ നാസ്തയും പിന്നെ ഉച്ചക്കത്തെ ചോറും.
ആ
ഉച്ചക്ക് ചിലപ്പോൾ സാധാ ചോറടിക്കും, അല്ലെങ്കിൽ ഈ ബിരിയാണി റൈസും എന്താ രണ്ട് ദിവസം ബീഫ് ഇട്ട് തിന്നു, ഇതെല്ലാം കൊടുത്തു.
ഉം. ആ
രാത്രി മാത്രം വീട്ടിൽ പോയാൽ വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തിന്നു, പുറത്ത് ഭക്ഷണം എന്റെ ജനങ്ങൾ കഴിക്കുന്ന ഭക്ഷണം. മറ്റ് ഞാൻ പോയിട്ട് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയി കഴിക്കുക, അല്ലെങ്കിൽ മെല്ലെ തിരക്കുള്ള ഹോട്ടലിൽ പോയി ഞാൻ വേറെ ഭക്ഷണം കഴിക്കുക, ഇത് നാട്ടുകാർക്ക് കൊടുക്കുക എന്നുള്ള സംവിധാനമൊന്നുമില്ല. നാട്ടുകാരെന്ത് തിന്നുന്നുവോ അതേ ഫുഡ് തന്നെ ഭക്ഷണം വിശ്വാസം തന്നെ വിശ്വസിക്കുക, ഞാൻ കഴിക്കില്ല. പുറത്തുനിന്നൊരു സാധനം മേടിച്ചില്ല. അത്യാവശ്യം സ്നാക്കുള്ള ബേക്കറിയിൽ നിന്ന് ഒരു പപ്സായി സാധനം മേടിച്ചുകൊണ്ടുവരാന്നല്ലാണ്ട് ഒരു സാധനം അല്ല ഇവരുണ്ടാക്കുന്നവരാ നമ്മൾ മാത്രം.
അതെ അതെ.
അല്ലാണ്ട് പൈസ ലാഭം ഉണ്ടാക്കണം, ജനങ്ങളെ കൊള്ളയടിക്കണോ, കണ്ടമാനം പൈസ മേടിച്ച് കണ്ടമാനം ആക്കണം എന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ വിഷമ വിഷമാണ് മൊത്തത്തിൽ. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് കൊടുക്കുന്നതിന് ഒരു കുറച്ച് ഉത്തരവാദിത്വം നമുക്ക് ഉണ്ടാവണം.
ഉം ഉം
ഇപ്പൊ ജനങ്ങൾ ഇരുന്ന് ഇപ്പൊ ആർക്കും ഒരാളെ കംപ്ലൈന്റ് നമ്മൾ വേഗം അത് ഏറ്റെടുക്കും. ജനങ്ങളോട് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ശരിയാക്കി തരാം, നിങ്ങൾക്ക് അത് വേണ്ട വേറെ വാങ്ങിച്ചു.
ഉം
ഇനിയിപ്പോ ചില ബീഫെല്ലാം ടഫായി പോയിട്ടുണ്ടാവും. ബീഫിന്റെ കസ്റ്റമർ ഞാൻ കുട്ടികളോട് പറയുമ്പോൾ മാറ്റി കൊടുക്കുന്ന പറയും. അതെന്തുകൊണ്ടാണ് കാരണം പറയാ, അവർ ആകെ കഴിക്കുന്ന ഒന്നാണ്, അവരെ തൃപ്തിക്ക് വേണ്ടി കഴിക്കുന്നത്.
ഉം
അപ്പൊ നമ്മൾ റോങ് ആയിട്ട് അവരോട് വർത്താനം പറഞ്ഞു കഴിഞ്ഞാല് അവരെ ധാരണ മറ്റൊന്നുണ്ട്, എന്തോടോ നിങ്ങൾക്ക് പൈസ നൽകുന്നത്, ആ വർത്താനം അവർക്ക് ഉണ്ടാക്കൂല.
ഉം ഉം.
ഇന്നലെ ഉച്ചക്കൊരു കല്ലുമ്മക്കായി ഒരു ഒരു ഭാര്യയും ഭർത്താവും വന്നിട്ട് ഫുൾ തിരക്കാ ഉച്ചക്ക്.
ഉം.
സംസ്ഥാനം മേലും താഴത്തൊക്കെ തിരക്കാ, എല്ലാവർക്കും കല്ലുമ്മക്കായും ബീഫായും വെച്ച് ചാമ്പാ, ഒരുപാട് ഫാമിലി മേലുണ്ട്. അപ്പൊ അതിലൊരാൾ ഒരു കല്ലുമ്മക്കായന്റെ പുറത്ത് ഒരു ചെറിയ തോട് ഇട്ടു. ഞാൻ പറഞ്ഞ പരിഗണിക്കുക, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. അയാളെ പൈസ കൂട്ടിയില്ല, കല്ലുമ്മക്കായന്റെ ചെറുപ്പക്കാരന്റെ പൈസയും കൂട്ടിയിട്ടൊന്നുമില്ല.
ഉം, ഉം.
ഞാൻ പൈസ ഒന്നും കൂട്ടിയില്ല, ഞങ്ങൾ അത് ഞാൻ സെറ്റാക്കും. അതിന്റെ പുറത്ത് തിന്നുന്നുണ്ട്, അവരൊന്നും ഒരു കംപ്ലൈന്റും ഇല്ല, ഇയാൾക്കൊരു കംപ്ലൈന്റ് വന്നു. അപ്പൊ നമ്മൾ വാങ്ങിച്ച് ആർക്കും കംപ്ലൈന്റ് ഇല്ലല്ലോ, നിങ്ങൾക്ക് മാത്രം കംപ്ലൈന്റ് ഇല്ല അയാളോട് ചോദിച്ചത്.
ഉം, ഉം. ഉം, ഉം.
നിങ്ങൾ ടെൻഷൻ അടിക്കണം, ഞാൻ പറഞ്ഞ ശരിയായിക്കോളും. ഓ ആയിക്കോട്ടെ, നിങ്ങൾ പറഞ്ഞേ ഉള്ളൂ.
ആ, അവര് ജീവിതത്തിൽ മറക്കൂല.
ഓ അത് മറക്കൂല ഒരിക്കലും. അത് നമ്മളെ വായിന്ന് വീഴുന്ന മുത്തുകളാണ് വരുന്ന ജനങ്ങൾക്ക് ഏറ്റവും വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാകും.
ആ, അതെ അതെ.
അല്ലാണ്ട് വന്നിട്ട് നിങ്ങൾക്ക് എന്താ വേണ്ടേ, പോയിണ്ട് വെച്ചിന് വെട്ടിന് മറിച്ചിട്ട് അവിടെ വെച്ചുകൊടുത്ത് അത് പിന്നെ ഓരോ മൈൻഡാക്കാണ്ടിരിക്കുക, എന്നിട്ട് ഓരോ എണീച്ച് പോകുമ്പോൾ പൈസ പറയാ, ഇതൊന്നും അവർക്ക് അവരെന്താ മനസ്സിൽ കണക്കൂട്ടോ.
ഉം, ഉം. ഉം.
നമ്മളൊരു അമ്മക്ക് റെസ്റ്റ്, നമ്മൾ ഭക്ഷണം കഴിക്കാൻ വന്ന.
ഉം.
അപ്പൊ നിങ്ങളൊരു സ്ഥാപനത്തിൽ പോയി ഒരു സാധനം മേടിക്കുമ്പോൾ സ്ഥാപനത്തിൽ പോയി ഒരു സാധനം മേടിക്കുമ്പോൾ നിങ്ങളെ മൈൻഡാക്കണം കച്ചവടക്കാരെ.
ഉം. ഉം, ഉം.
ഇന്നത്തെ കച്ചവടതാ. അത് മാത്രമല്ല, ഒരു നൂറ്റി മുപ്പതിൽ നിന്ന് ഒരു അഞ്ചു രൂപ കുറച്ച് കൊടുക്കുക, ഇതെല്ലാം ഇന്നത്തെ ബിസിനസ് മൈൻഡ് അതാണ്.
അതെ.
അല്ലാണ്ട് മസിലിട്ട് പിടിച്ചാൽ ഇന്നത്തെ കച്ചവടം നടക്കൂല.
ആ,
രാവിലെ തുറക്കൽ എട്ട് മണിക്ക്, ഏഴേ മുക്കാൽ എട്ട് മണിയാകുമ്പോൾ സ്റ്റാർട്ടാകും രാവിലെ തന്നെ.
കേട്ടോ.
പിന്നെ മാർക്കറ്റിൽ സജീവമാണെങ്കിൽ ഏകദേശം ഒരു ഒമ്പതര മണി പത്ത് മണിനുള്ളിൽ ആകുമ്പോഴത്തേക്ക് അവരെ തൊഴിലും കഴിഞ്ഞ് ഏകദേശം ബ്രേക്ക്ഫാസ്റ്റും പിന്നെ കുറച്ച് കുട്ടികൾ അങ്ങ് നിന്ന് വരുന്ന കുട്ടികളുണ്ടാവും, അവരെല്ലാം ഏകദേശം ഒരു ഒമ്പതര മണി ആ കഴിയുമ്പോഴത്തേക്കായിട്ട് ഉള്ള എല്ലാം സാധനം എല്ലാം സെറ്റായി.
ആ, എല്ലാം എല്ലാം സെറ്റായി.
ഇപ്പോൾ ബിരിയാണി മാത്രം പതിനൊന്നര മണിക്ക്, ബ്രേക്ക്ഫാസ്റ്റിനെല്ലാം റെഡിയാണ് മൊത്തം.
ആ, വൈകുന്നേരം.
രാവിലെ തന്നെ വെച്ചാൽ ഈ ബീഫ് മസാല നൂറ്റി നാൽപ്പത് റുപ്യ ചാർജ് ചെയ്യും നമ്മൾ, അതിലക്കറിക്ക് എൺപത് റുപ്യ ഉള്ളൂ. പിന്നെ ആ ചിക്കൻ മസാലക്ക് തൊണ്ണൂറ് റുപ്യ ചാർജ് ചെയ്യുന്നത്. പിന്നെ കല്ലുമ്മക്കായ് ഫ്രൈക്ക് ഇരുന്നൂറ്റി ഇരുപതും ചെമ്മീൻ ഫ്രൈക്ക് നൂറ്റി എഴുപതും അയക്കൂറ പൊരിച്ചതിന് നൂറ്റി എഴുപത്, കൂന്തൽ ഫ്രൈക്ക് നൂറ്റി എഴുപത്.
ആ,
കല്ലുമ്മക്കായ് ഫ്രൈ കൊടുത്താൽ മനസ്സിലാകുന്നു.
അടിപൊളി കേട്ടോ.
ഏയ് നിങ്ങൾ കഴിക്ക്, തൃപ്തിയായിട്ട് കഴിച്ചു നോക്ക്.
ഓക്കെ.
നിങ്ങളെല്ലാം ഓരോരോ ഐറ്റംസും മേടിച്ച് നോക്ക്.
അപ്പോ രാവിലെ അന്തം വിട്ടിരിക്കുകയാണ്. നമ്മളെ കണ്ണൂര് മാർക്കറ്റിനുള്ളിലുള്ള അറഫ ഹോട്ടലിലാണുള്ളത്, അഷറഫ് ഖാന്റെ അറഫ ഹോട്ടൽ. അപ്പോ നല്ല ആവോലി പൊരിച്ചത് കണ്ടില്ലേ, എന്താ ചന്തം. കല്ലുമ്മക്കായ റോസ്റ്റ്, കൂന്തൽ റോസ്റ്റ്, ചെമ്മീൻ റോസ്റ്റ്, മുട്ട മസാല, ബീഫ് റോസ്റ്റ്, നല്ല അടിച്ച് ലൈവ് അടിച്ച പൊറോട്ട, പുട്ട്, നെയ്പ്പത്തല്, പിന്നെ അയില മുളകിട്ട കറി. എവിടെ നിന്ന് തുടങ്ങണമെന്ന് അറിയാത്ത കൺഫ്യൂഷനിലിരിക്കുകയാണ്. എവിടെ നിന്ന് തുടങ്ങണം സാൻഡി? കല്ലുമ്മക്കായം തുടങ്ങാം, അതാണല്ലോ ഇവിടുത്തെ ഹൈലൈറ്റ് അല്ലേ? ഓക്കെ, ഒരു പ്ലേറ്റ് കല്ലുമ്മക്കായ. അപ്പം നമ്മൾ കുറച്ച് ഒരു കഷ്ണം പൊറോട്ട പിച്ചിയെടുക്കണം. നല്ല അടിച്ച ലൈവ് പൊറോട്ട. എന്നിട്ട് ഈ കല്ലുമ്മക്കായയിൽ ഇങ്ങനെ പൊതിയണു. നല്ല മസാലയൊക്കെ അടങ്ങിയ കല്ലുമ്മക്കായ. ഉം. കല്ലുമ്മക്കായ മസാലയാണ് കിടു. ഉം.
കല്ലുമ്മക്കായ ഇതുവരെ കഴിക്കാത്തതുകൊണ്ട് മസ്റ്റായിട്ട് കഴിക്കണം. ഇതിപ്പോൾ തീരുന്ന ഓണം. വാ, നല്ല വെളിച്ചെണ്ണ മണം. അടുത്തത് നമ്മളെ ചെമ്മീൻ. എല്ലാം ആദ്യം ഒന്ന് പൊതിഞ്ഞ് കഴിക്കണം, പിന്നെ ഫ്രഷായി. ചെമ്മീൻ്റെ ഡിഫറെൻറ്റ് മസാല കേട്ടോ. അത്യാവശ്യം നല്ല വലിയ ചെമ്മീൻ പരിപ്പാട്ടോ. ഓ കിടും മസാല ഒരു രക്ഷയില്ല. നമ്മൾ ബീഫിന് മൈൻഡ് ചെയ്യാതെ പോയാലേ, കാരണം എല്ലാ കടയിലും ഇതെല്ലാം കിട്ടണമെന്നില്ല. നമുക്ക് എപ്പോഴും കിട്ടുന്നത് ബീഫാണ്. പിന്നെ മാത്രമല്ല അതിൻ്റെ കളറ് കണ്ടില്ലേ, കുരുമുളകൊക്കെ കൂടുതലിട്ടിട്ടുള്ള ഒരു ബീഫാണ്, ബീഫ് മസാലയാണ്. ഒരു ഉപദേശം തരാം, ഇത് കഴിക്കുമ്പോൾ നിങ്ങൾ ബീഫ് കഴിക്കരുത്, കാരണം അതിന് രണ്ടിന് ടേസ്റ്റ് കിട്ടൂല. ബീഫ് മാത്രം കഴിച്ചു നോക്കുക. നല്ല അയിലക്കറി എടുക്കുക, കൂടെ കമ്പനിക്ക് നല്ല ആവോലി പൊരിച്ചത് ഒരു കഴിച്ചു നോക്കാം ഒരു കഷ്ണം. അതിൻ്റെ മുകളിലെ മസാലയാണ് ഇടും. ആ ആ നല്ല കിടിലൻ കോമ്പിനേഷൻ, പുട്ടും അയിലക്കറി. സത്യം പറഞ്ഞാൽ കഴിച്ചു കഴിഞ്ഞപ്പോൾ പറയാൻ വാക്കുകളില്ല കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചെന്ന് പറയാം. കാരണം അഷറഫുക്ക പറഞ്ഞ കുറേ കാര്യങ്ങൾ അത് കൃത്യമായിട്ട് പാലിച്ചിട്ടാണ് പോണത്, അല്ലാതെ വെറുതെ എങ്ങനെ തള്ളിമറിക്കലല്ലാന്ന്. അപ്പോൾ എന്തായാലും കണ്ണൂരൊക്കെ വരുമ്പോൾ നിങ്ങൾ ഒരു ദിവസം ഇവിടെ വരണം. രാവിലത്തെ ആണെങ്കിൽ അങ്ങനെ, ഉച്ചയ്ക്കാണെങ്കിൽ നല്ല ബിരിയാണി കാര്യങ്ങളുണ്ട്. അതിന് മുൻപ് മുൻപ് നമ്മളതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് അടിപൊളിയായിരുന്നു. എന്താ പറയുക, എന്തായാലും ഇത്തരം കടകൾ കൂടുതൽ ഉണ്ടാവട്ടെ. കാരണം കടകൾ നടത്തുന്നത് മാത്രമല്ല, അതിലൊരു എത്തിക്സ് കൂടി പാലിച്ചിട്ടാണ് ആളുകൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ചായനെ പറ്റി പറയണം, അടിപൊളി ചായയാണ്. ചായ മസ്റ്റായിട്ട് ഇവിടെ നിന്ന് വാങ്ങി കുടിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ കിടിലൻ വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരും. അപ്പോൾ നിങ്ങൾ നമ്മളെ ഫോളോ ചെയ്യും, ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് നമ്മളങ്ങനെ സപ്പോർട്ട് ചെയ്യും. കാരണം ഒരു വീഡിയോ എടുക്കാൻ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ സത്യം പറഞ്ഞാൽ എട്ട് മണിക്ക് വന്നിട്ടാണ് ഇപ്പോൾ പത്ത് മണിയായി. അത്രയും സമയം കൊണ്ടാണ് ഒരു വീഡിയോസുകൾ എടുക്കല്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ കുറേ കഷ്ടപ്പാടുണ്ട്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ നിങ്ങൾ ലൈക്കും കമൻറ്റൊക്കെ തരുമ്പോൾ നമുക്ക് ഭയങ്കര ഉഷാറായിരിക്കും. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ചായ കിട്ടില്ല കേട്ടോ.